ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് കുറച്ച് പുഴമീനുകൾ കിട്ടിയിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൻ്റെ പേരാണ് തൂളി. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു പുള്ളി പുള്ളി മീനിൻ്റെ പേരാണ് നെച്ചറാന്ന്. ഇതിന് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ കോമൺ ആയിട്ട് പറയണത് നെച്ചറ എന്നാണ്. കുറച്ച് അപകടകാരിയായിട്ടുള്ളൊരു മീനാണ് കേട്ടോ അത്. പിന്നെ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കരിമീനാണ്. മൂന്ന് കരിമീനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്ന് പറയുന്നത് കരിമീൻ പൊള്ളിക്കലാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ മീനുകളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത് ഇൻട്രൊഡക്ഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ദേ ഞാൻ എല്ലാ മീനുകളും നന്നാക്കി വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല രീതിയിൽ വരഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഏറ്റവും വലിയ കരിമീൻ എടുത്തിട്ടാണ് ഞാൻ പൊള്ളിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് കരിമീൻ വറുത്തെടുക്കാനുള്ള മസാല ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിവിടെ ആവശ്യമായിട്ടുള്ള പൊടികളെന്ന് പറയുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഫിഷ് മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയും ഇത്തിരി വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായി കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളുണ്ടാക്കിയ മസാല മൂന്ന് കരിമീനിലും തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അതിലൊരു കരിമീൻ എടുത്തിട്ടാണ് നമ്മൾ പൊള്ളിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അങ്ങനെ നമ്മളിതേ മസാല ഒക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കരിമീൻ ഒരു അരമണിക്കൂറോളം മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്കിപ്പോൾ അതിനൊന്ന് ഹാഫ് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി രണ്ട് തണ്ട് കറിവേപ്പില നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്കാണ് കേട്ടോ നമ്മൾ ഹാഫ് കുക്ക് ചെയ്യാനുള്ള കരിമീൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എനിക്കെപ്പോഴും മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം കേട്ടോ. അതാണ് എനിക്ക് കൂടുതലിഷ്ടം. പക്ഷെ നമ്മൾ മീൻ പൊള്ളിച്ച് കഴിക്കുമ്പോൾ ഫ്രൈ ചെയ്യണ സമയത്ത് ഹാഫ് കുക്ക് ചെയ്യാനേ പാടുള്ളൂ കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം വീണ്ടും മസാല ഉണ്ടാക്കി വാഴയിലയിൽ പൊള്ളിച്ചെടുക്കുമല്ലോ. അപ്പോൾ വല്ലാണ്ട് മൊരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഹാഫ് കുക്ക് ചെയ്ത രീതിയിലാണ് കേട്ടോ വേവിച്ചെടുക്കണുള്ളൂ. ഈ മീൻ പൊള്ളിച്ചത് ഞാൻ ആദ്യമായിട്ട് കഴിച്ചത് നമ്മുടെ കെട്ടിയോൻ ഉണ്ടാക്കി തന്നിട്ടാണ് കേട്ടോ. ഗർഭിണിയായിരുന്ന സമയത്ത് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആളുണ്ടാക്കി തന്നിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ കരിമീൻ്റെ കാര്യം ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം ഒന്ന് ചെറിയ രീതിയിൽ ഫ്രൈ ചെയ്തിട്ട് നമ്മളിത് ഒരു വേറെ പാത്രത്തേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ കരിമീൻ്റെ ഫ്രൈ ചെയ്തപ്പോഴുള്ള അവസ്ഥ. ഇത്രയ്ക്ക് ഫ്രൈ ആവാനേ പാടുള്ളൂ കേട്ടോ. ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കരിമീൻ പൊള്ളിക്കാനുള്ള മസാല ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഈ കാണിച്ചത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ മീൻ വറുത്ത് കോരിയ പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് അതിലേക്ക് കുനുകുന അരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സവാള ഒന്ന് വഴണ്ടി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഇത് ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളി ഇഞ്ചിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏറ്റവും നല്ലത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വട്ടത്തിൽ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം വലുപ്പമുള്ള ഒരു പച്ചമുളകാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒന്ന് വഴണ്ടി വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം നമ്മൾ കുറേശ്ശെയാണ് ചേർത്ത് കൊടുക്കണുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ പൊടികളായിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടികളൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോൾ ചെറുതാക്കി അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ മസാല ഒക്കെ ഇവിടെ സെറ്റായി കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ചേരുവ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ സെറ്റായി കിട്ടും. നാളികേരപ്പാലാണ് കേട്ടോ ഒഴിക്കാനുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നാളികേരം നന്നായിട്ട് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാല നാളികേരപ്പാലായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കിട്ടണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഒരു രണ്ട് സെക്കൻഡ് നമ്മുടെ മസാല ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. അങ്ങനെ നമ്മളുടെ കരിമീൻ പൊള്ളിക്കാനുള്ള മസാല ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് മീൻ പൊള്ളിച്ചെടുക്കാനുള്ള ഇല വാട്ടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ദേ ഇതേപോലെ ഒരു വാഴയില മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഗ്യാസ് സ്റ്റൗവുമ്മേ നന്നായിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇല ഒന്ന് വാടി കിട്ടണവരെ ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ ദേ മീൻ പൊള്ളിച്ചെടുക്കാനുള്ള വാഴയില സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് ഭംഗിയായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് ദേ നമ്മൾ മീൻ പൊള്ളിച്ചെടുക്കാനുള്ള മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ചെറിയ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തക്കാളിയും സവാളൊക്കെ വെച്ചിട്ടൊന്ന് ഒന്ന് ഭംഗിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ വെച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ വറുത്ത് വെച്ച കരിമീൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ വീണ്ടും നമ്മൾ കരിമീൻ വറുത്ത് വെച്ചതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കിയുള്ള മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് ചെറിയ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ മസാലയുടെ മുകളിൽ തക്കാളിയും സവാളൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നല്ല രീതിയിൽ ടൈറ്റായിട്ട് വാഴയില കെട്ടണം. അപ്പോൾ അതിനായിട്ട് വാഴയില രണ്ട് ഭാഗത്തുനിന്നും മടക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു നല്ലൊരു നൂല് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു പൊതിച്ചോറ് പോലെ നമ്മൾ പൊതിയില്ലേ, അതേപോലെ പൊതിഞ്ഞ് കെട്ടി കൊടുക്കുക കേട്ടോ. അങ്ങനെ ദേ നമ്മൾ വാഴയില നല്ല രീതിയിൽ പൊതിഞ്ഞ് ടൈറ്റായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളുടെ ഈ പൊതി ഒന്ന് ചൂടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
നമ്മളുടെ മസാല ഒക്കെ മീനിൽ പിടിച്ച് നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒന്ന് വാഴയില കെട്ടിയതൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴയിലേന്ന് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒന്ന് നമുക്ക് കെട്ടഴിച്ച് നോക്കണം, എന്താണ് നമ്മുടെ മീനിൻ്റെ അവസ്ഥ എന്നൊക്കെ ഒന്ന് നോക്കണം. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ പൊതി അങ്ങോട്ട് തുറന്നപ്പോൾ മീൻ പൊള്ളിച്ചതിൻ്റെ ഒരു മണമൊക്കെ വന്നിട്ട് സാറേ വായിൽ വെള്ളം വരുന്നു കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ച സവാളയും തക്കാളിയൊക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ സ്മെല്ലും എല്ലാം കൂടി നല്ലൊരു മണമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കധികം വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ വേഗം പോയി ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ കരിമീൻ ഫ്രൈ എന്നൊരു കഷ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മുടെ മസാലയിൽ നിന്ന് കുറച്ചും കൂടി എടുത്തിട്ട് കഴിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. മസാല ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കരിമീൻ പൊള്ളിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.